സംഘകാല കൃതികളും വീരക്കല്ലുകളും ചേകവർ കുലവും. സംഘകാല കൃതികളിൽ പലതിലും ചേകവർ വീരന്മാരെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്. ചേകവന്മാർ പല യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നതായും രാജാവിന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി അവർ അംഗം അഥവാ യുദ്ധങ്ങൾ നടത്തിയെന്നും പറയുന്നു. തമിഴ്നാട്ടിൽ കണ്ടെത്തിയ വീരക്കല്ലുകളിൽ വാളേന്തിയ ചേകവന്മാരെ കാണാം. അതിൽ അവർ വാളും ശിവലിംഗവും കയ്യിൽ ഉണ്ടാവും. അവരുടെ ശൈവ ആരാധന ആണ് അത് നിർണയിക്കുന്നത്. മേൽപ്പറഞ്ഞ വസ്തുതകളുടെ കാലഘട്ടം സ നാലാം നൂറ്റാണ്ട് മുതൽ സി. രണ്ട് ആം നൂറ്റാണ്ട് വരെയുള്ളതിൽ ആണ്. ആ കാലഘട്ടം മുതൽ ഈഴവർ തീയർ അവരുടെ കുലനാമം ചേകവർ എന്നുള്ളതാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് കാണാം. കൂടാതെ ചേകവർ എന്ന വാക്ക് ചേർക്കോൻ എന്ന വാക്കിൽ നിന്നും വന്നതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ചേർ എന്നാൽ ഭൂമി എന്നും ലാൻഡ് എന്നും കാണാം. കുട്ടനാടൻ പ്രദേശങ്ങളിൽ പറയുന്ന ഒരു വാക്കാണ് ചേർ എന്നത്. കോൻ എന്നാൽ രാജാവ് എന്നാണ് അർത്ഥം. വില്ലവർ കോൻ എന്നായിരുന്നു ചേര പെരുമാൾ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത് എന്ന് ഇതിൽ കൂട്ടി വായിക്കാം.